ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് kannurmountain YouTube ചാനലിൻ്റെ 1000 മരം നടുക എന്ന പദ്ധതിയുമായിട്ടാണ് വഴിയരികിലെ തണൽ മരം മുഹമ്മദ്ക്കയും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു 1000 മരം എന്ന പദ്ധതി കണ്ണൂർ മൗണ്ടൻ നടപ്പാക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ വിവിധ സ്കൂളുകൾ, അതുപോലെ കോളേജുകൾ, പൊതുസ്ഥലങ്ങൾ, ഇവിടെയൊക്കെയാണ് കണ്ണൂർ മൗണ്ടനും അതുപോലെ തന്നെ മുഹമ്മദ്ക്കയും മരങ്ങൾ നടുന്നത്. അപ്പോൾ ആ മരങ്ങൾ നടുന്ന വിശേഷം നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ഞാനിപ്പോൾ നിൽക്കുന്നത് VMM school മട്ടന്നൂരാണ്. അപ്പോൾ കണ്ണൂർ മൗണ്ടൻ യൂട്യൂബ് ചാനലിൻ്റെ 1000 മരം എന്ന പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ കണ്ണൂർ ജില്ലയിലെ വിവിധ സ്കൂളുകളിലും അതുപോലെ പൊതുസ്ഥലങ്ങളിലും നമ്മൾ മരം നട്ടുപിടിപ്പിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി മുഹമ്മദ് ഇക്കയുടെ കൂടെ ഞാനിവിടെ മട്ടന്നൂരിലുണ്ട്. മട്ടന്നൂരിൽ ഇപ്പോൾ VMM സ്കൂളിലാണുള്ളത്. അപ്പോൾ ഇനി പോളിടെക്നിക്ക് അതുപോലെയുള്ള മറ്റ് സ്ഥലങ്ങളിലും കോളേജുകളിലൊക്കെ മരങ്ങൾ നടാനുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മുഹമ്മദ് ഇക്ക നട്ടു വളർത്തിയ മരങ്ങളാണ്. മുഹമ്മദ് ഇക്ക മരങ്ങളെ നട്ടു വളർത്തൽ മാത്രമല്ല, അത് വളർന്ന് അത് കായ്ഫലം തരുന്നത് വരെ, അത് വളർന്ന് ഒരു വലിയ മരമാകുന്നവരെ മുഹമ്മദ് ഖാ അതിൻ്റെ പുറകിൽ തന്നെ, അതായത് ഒരു കുഞ്ഞിനെ നോക്കുന്ന അതേ രീതിയിൽ തന്നെ മുഹമ്മദ് ഖാ നട്ടു വളർത്തി കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു മരങ്ങളൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ മുഹമ്മദ് ഖാ ഇവിടെ ഇതിനെ പരിപാലിക്കുന്നത് നമുക്ക് അത് ഒരു കുഞ്ഞിനെ കൊണ്ടു നടക്കുന്ന പോലെയാണ് കൊണ്ടു നടക്കുന്നത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിന് മുഹമ്മദ് ഖയും അതുപോലെ തന്നെ ഞാനും മാത്രം വിചാരിച്ച പോരാ, നമ്മൾ ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങൾ മുഹമ്മദ് ഖയോടൊപ്പം ഉണ്ടാകണം. എന്നാൽ മാത്രമേ നമുക്ക് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ കാലാവസ്ഥയെ തിരിച്ചെടുക്കാനാവൂ. അപ്പോൾ ഇതൊക്കെ ഈ മരങ്ങളൊക്കെ നമ്മുടെ മുഹമ്മദ് ഖാ നട്ടാണ്. അപ്പോൾ നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ കാണാം. അതിനെ വളരെ ഭംഗിയായിട്ട് കണ്ടോ, ഇതിനൊരു കുഞ്ഞുങ്ങളെ നോക്കുന്ന ലാഘവത്തോടെയാണ് മുഹമ്മദ് ഖാ നോക്കുന്നത്. ഇതിപ്പോൾ VMM school മട്ടന്നൂരിലാണുള്ളത്. ഒരുപാട് മരങ്ങൾ ഇവിടെ നട്ടിട്ടുണ്ട് മുഹമ്മദ് ഖാൻ. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇത് അങ്ങേ അറ്റം വരെ നമുക്ക് മരങ്ങൾ കാണാം.
ഫുൾ കായ കായ.
കാരണം തണൽ മരങ്ങൾ പലതരത്തിലുണ്ട്. ചിലത് പെട്ടെന്ന് വളർന്ന് പന്തലിച്ച് നമുക്ക് നല്ല തണൽ തരും. എന്നാൽ ചില സസ്യങ്ങൾ കാരണം നമ്മളെ പ്രകൃതിയെ ശുദ്ധമാക്കാൻ കഴിവുള്ള, ഉദാഹരണത്തിന് നമ്മുടെ ആര്യവേപ്പ്,
വേപ്പ്, ആലി അരിയാലി ആലി അരിയാലി
വേപ്പ്, അങ്ങനെയുള്ള മരങ്ങൾക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അപ്പോൾ തണൽ മരങ്ങൾക്ക് പുറമെ ഔഷധ മരങ്ങൾ, ഉദാഹരണത്തിന് വേപ്പ്, അതുപോലെ തന്നെ ആല്, പിന്നെ ഇതേപോലുള്ള ധാരാളം മരങ്ങളുണ്ട്.
ആലി അരിയാലി.
ഈ മരങ്ങൾ നമ്മൾ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഒരേ സമയം തണലും തണുപ്പും മാത്രമല്ല നമ്മുടെ പ്രകൃതി കൂടി, കാരണം നമുക്ക് ധാരാളം കാർബൺ ഡൈ ഓക്സൈഡ് നിരന്തര വാഹനങ്ങളിൽ നിന്ന് എമിറ്റ് ചെയ്ത് നമുക്കറിയാം. അപ്പോൾ അതിനൊക്കെ ശുദ്ധീകരിക്കാൻ അതുപോലെ തന്നെ പയർച്ചെടികൾ, ഇങ്ങനെ ധാരാളം കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇത്തരത്തിലും കൂടി ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ നമുക്കറിയാം വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മളെ നാട്ടിൽ കാണുന്ന പോലത്തെ അവസ്ഥയല്ല അവിടെയൊക്കെ. അവിടുത്തെ ഏതൊരു പിന്നെ ഗവൺമെൻറ് ആയിക്കഴിഞ്ഞാലും അവിടെ ടൗൺ പ്ലാനിങ് എന്നൊരു വലിയൊരു സിസ്റ്റമുണ്ട്. ആ ടൗൺ പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ട് വാഹനങ്ങൾ കടന്നു പോകാനും വിശ്രമിക്കാനും വളരെ കൃത്യമായ രീതിയിലാണ് എല്ലാ കാര്യങ്ങളും സംവിധാനം ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ നമ്മുടെ ഗവൺമെൻറ്റും ഇത്തരത്തിൽ നമ്മുടെ പ്രകൃതിയെ, നമ്മുടെ നാട്ടിനെ നാളത്തെ തലമുറയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്ന തരത്തിൽ ഇതിനെ എന്നും ശുദ്ധമായി സംശുദ്ധമായി വെക്കാനും വരും തലമുറകൾക്ക് ഇത് നമ്മളെക്കാട്ടി കൂടുതൽ അനുഭവിക്കാനുള്ള ഒരു ഈ ഭൂമിയെ വിട്ടുകൊടുക്കാൻ നമുക്ക് സാധിക്കണം. അത്തരത്തിൽ ഈ പ്രകൃതിയെ, കാരണം നമുക്കറിയാം നമ്മൾ ഏതൊരു ആവശ്യത്തിനും മരങ്ങൾ വെട്ടി നിരന്തരം മരങ്ങൾ മുറിച്ചു പോകുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പരിസരത്തൊക്കെ ഒരുപാട് മരങ്ങൾ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. അപ്പോൾ മരങ്ങളില്ല, എല്ലാം മുറിച്ചു. അപ്പോൾ മരങ്ങൾ മുറിക്കുന്നതിനനുസരിച്ചിട്ട് നമുക്ക് തണലും തണുപ്പും നഷ്ടപ്പെടും, അതുപോലെ തന്നെ കിളികളുടെ വാസസ്ഥലം നഷ്ടപ്പെടും, ഇങ്ങനെ ധാരാളം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ പരിഹാരം നമ്മൾ സാധാരണ ഒരു മരം നമ്മൾ വെട്ടുന്ന സമയത്ത് 10 മരങ്ങൾ വെച്ച് പിടിപ്പിക്കണമെന്നാണ് നാം സാധാരണ ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ പറയാറ്. അപ്പോൾ അതുപോലെ ഈ മരം വെട്ടുന്ന ജോലിക്കാർ വേറെയാണ്, അപ്പോൾ അവരത് ഏർപ്പെടില്ലെങ്കിലും നമുക്ക് നമ്മുടെ നാട്ടുകാർക്ക് ഇതിനെക്കുറിച്ച് ബോധമുള്ളവരെല്ലാവരും ഈ ഒരു ഉദ്യമത്തിൽ പങ്കാളികളാവണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. കാരണം ഓരോ വർഷം കഴിയുന്നോറും നമ്മുടെ ഭൂമി, നമ്മൾ ധാരാളം ബിൽഡിങ്ങുകളും മറ്റുമായി നമ്മുടെ ഭൂമി, ഈ കൃഷി ചെയ്യുന്ന ഭൂമിയും അതുപോലെ തന്നെ നമ്മളെ വാസസ്ഥലം നഷ്ടപ്പെടുന്ന പോലെ അവസ്ഥയുള്ളത്. അപ്പോൾ കഴിയാവുന്ന സ്ഥലത്തൊക്കെ ഈ ഔഷധ സസ്യങ്ങളും അതുപോലെ തന്നെ തണൽ മരങ്ങളും ഒക്കെ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് നമുക്ക് നാട്ടിനെ നാളത്തെ തലമുറയ്ക്ക് വേണ്ടി പവിത്രമായി നമുക്ക് അവർക്ക് കൊടുക്കാൻ സാധിക്കണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ധാരാളം സംഘടനകളുണ്ട്. എനിക്കറിയുന്ന ഒന്ന് ഓയിസ്ക ഇന്റർനാഷണലാണ്. അതുപോലെ തന്നെ നമ്മുടെ പാരമ്പര്യ ആയുർവേദവുമായി ബന്ധപ്പെട്ടുള്ള ധാരാളം പിന്നെ വൈദ്യർ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. അതിലിതുപോലെ പരിസ്ഥിതി സ്നേഹികളുണ്ട് ധാരാളം. അപ്പോൾ അവരെല്ലാവരും ഒത്തൊരുമിച്ച് അവർക്ക് പരിപൂർണമായ സപ്പോർട്ട് നമ്മൾ ഗവൺമെൻറ് നൽകുകയും വിശിഷ്യ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് ഇത്തരം ആൾക്കാരെ പ്രത്യേകിച്ച് കണ്ടുകൊണ്ട് നല്ല രീതിയിൽ അവർക്കുള്ള പ്രോത്സാഹനവും പ്രചോദനവും ഈ മേഖലയ്ക്ക് നൽകണം. അങ്ങനെയെങ്കിൽ മാത്രമേ നമ്മളെ വരും തലമുറക്കും ഈ ഭൂമിയെ നമുക്ക് വളരെ പിന്നെ സന്തോഷത്തോടെ അതിൽ കൈമാറാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ പ്രകൃതിയെ നാം സ്നേഹിക്കണം, നാം ഉൾക്കൊള്ളണം. പ്രകൃതിയെ ഉൾക്കൊണ്ടാൽ മാത്രമേ നമുക്കും നമ്മളെ വരും തലമുറക്കും ഇവിടെ ജീവിക്കാനുള്ള അവസ്ഥ സംജാതമാവുകയുള്ളൂ. അത് മനുഷ്യന് മാത്രമല്ല, നമുക്കറിയാം ധാരാളം പക്ഷി മൃഗാദികൾ വർഷം തോറും വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നമുക്കറിയാം മഴ, നമ്മളിപ്പോൾ സീസൺ മാറി മാറി വരികയാണ്. അപ്പോൾ നമ്മൾക്ക് ഒരിക്കലും കൃത്യമായി മഴക്കാലത്ത് കൃത്യമായി മഴ കിട്ടുന്നില്ല, വേനൽക്കാലത്ത് അസഹ്യമായ ചൂടാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പ്രകൃതിയിൽ നാം മനുഷ്യർ വരുത്തുന്ന പിന്നെ മോശത്തരത്തിലുള്ള ഇടപെടൽ കാരണമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിനെ ഒരു തരത്തിലും നിയന്ത്രിക്കാൻ നമ്മൾ ഗവൺമെൻറ്റിന് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിനെ നിയന്ത്രിക്കാൻ ഓരോരുത്തരും അവനവൻ്റെ ഉത്തരവാദിത്തമായി ഏറ്റെടുക്കലല്ലാതെ ഇതിന് ശാശ്വതമായ പരിഹാരമില്ല എന്നാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. ഇദ്ദേഹം നട്ടു വളർത്തിയ മരത്തിന് ചുറ്റും പിന്നെ ജനങ്ങൾ അവിടെ സ്റ്റൂളും അതുപോലെ തന്നെ കസേരയൊക്കെ ഇട്ട് ഇരുന്നു കൊണ്ട് വൈകുന്നേരങ്ങളിലും ഒക്കെ വിശ്രമിക്കുന്നത് നമുക്ക് സന്തോഷത്തോടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് നിങ്ങൾക്ക് ഈ പ്രദേശത്തൂടെ പോകുന്ന എല്ലാവർക്കും ഇദ്ദേഹത്തെ അറിയാം. ഇദ്ദേഹം ഒരു സാധാരണ ഒരു ഡ്രൈവറാണ്, വലിയ നാഷണൽ പെർമിറ്റ് ലോറി എടുക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം വളരെ നേരത്തെ, പ്രഭാത നേരത്ത് രാവിലെ 3 മണി മുതൽ 6 മണി വരെയുള്ള സമയത്ത് ഞങ്ങളൊക്കെ പലരും പോകുന്ന സമയത്ത് ഒരു വ്യക്തി ഇതേപോലെ കുറേ കൈക്കോട്ടും അതുപോലെ തന്നെ കുറേ വെള്ളം എടുത്തിട്ട് റോഡരികിലൂടെ നടന്നു പോകുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതെന്താണ് ഒരു.
3 മണി മുതൽ 6 മണി,
അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് അറിയുമ്പോഴേ ഇദ്ദേഹത്തിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ.
കണ്ണൂർ ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ ഇന്ന് മരം നട്ടിട്ടുണ്ട്. അതായത് നമ്മൾ നമ്മുടെ നഷ്ടപ്പെട്ടു പോയ ഒരു പരിസ്ഥിതിയെ, അതായത് കാലാവസ്ഥയെ വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കണ്ണൂർ മൗണ്ടനും അതുപോലെ തന്നെ നമ്മുടെ മുഹമ്മദ്ക്കയും ചേർന്ന് മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നത്. അപ്പോൾ ഇന്ന് നട്ടത് കണ്ണൂർ മട്ടന്നൂരിലെ പോളിടെക്നിക് കോളേജിലും അതുപോലെ തന്നെ VMM സ്കൂളിലും അതുപോലെ NIS LP school Palott പള്ളിയിലുമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവർക്കും ബൈ ബൈ.